ഗോൾഡ് ഫിഷും ഒരു ക്‌ളീനിംഗ് ഫിഷ് ആണെന്ന് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. സംശയമുള്ളവർക്ക് നേരിട്ട് കാണാൻ ഇതാ ഏതാനും വിഡിയോ ക്ലിപ്പുകൾ. മുഴുവൻ സമയം വോയിസ് ഓവർ കൊടുക്കുന്നില്ല, നേരിട്ട് കണ്ടറിയൂ. ഇടയ്ക്ക് മറ്റു മത്സ്യങ്ങളും താഴെ വരുന്നുണ്ടെങ്കിലും അവയൊന്നും ക്ലീനിങ്ങിൽ സഹായിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇടയ്ക്ക് സ്വർണ്ണ മത്സ്യത്തിന്റെ വായിൽ അകപ്പെടുന്ന മണൽ തുപ്പിക്കളയുന്നതും കാണാവുന്നതാണ്. ക്ലീനിങ് കഴിഞ്ഞ അക്വേറിയത്തിലെ മണലിൽ ധാരാളം കുഞ്ഞു കുഴികളുണ്ടല്ലോ. ഗോൾഡ് ഫിഷിനെ ഇടുന്നതിന് മുമ്പ് മണലിൽ ഈ കുഞ്ഞു കുഴികൾ ഉണ്ടായിരുന്നില്ല. ക്ലീനിങ്ങിനൊപ്പം സ്വല്പം മണലും സ്വർണ്ണ മത്സ്യത്തിന്റെ വായിൽ കയറുന്നതായിരിക്കും കുഴികൾ ഉണ്ടാവാൻ കാരണമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ മത്സ്യം കൊത്തുമ്പോൾ മണൽ മാറിപ്പോകുന്നതും ആവാം.